ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ അഡീനിയം വിത്തുകളിൽ നിന്ന് എങ്ങനെ മൾട്ടിപെറ്റൽ പൂക്കളുള്ള ചെടികളുണ്ടാക്കാം എന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ GS4 എന്നുള്ള ഐഡിയിൽ 48 സീഡ് നമ്മൾ മുളപ്പിച്ചത് മൾട്ടിപെറ്റൽ വിത്തുകളുടെയാണ്. അതായത് നമ്മൾ ക്രോസ് പോളിനേറ്റ് ചെയ്ത് ഒരുപാട് മൾട്ടിപെറ്റൽ പൂക്കളുണ്ടാവുന്ന ചെടികൾ ഉണ്ടാക്കാറുണ്ട്. ഇതെല്ലാം നമ്മുടെ മൾട്ടിപെറ്റൽ സീഡ്സിൽ നിന്നുണ്ടാക്കിയ ചെടികളാണ്. ഇത്തരം ചെടികൾ നമുക്ക് ആർക്കും ഉണ്ടാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ നമ്മുടെ മദർ പ്ലാന്റ്സ് തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ പൊളിനേഷൻ സക്സസ് പല പ്ലാന്റുകളിലും പലതായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ കളറുകളിലെ ഒരു ചേർച്ച, ഇപ്പോൾ ഒരു ഡാർക്ക് വെറൈറ്റിയിൽ ഒരു യെല്ലോ വെറൈറ്റി നമ്മളൊരിക്കലും പൊളിനേറ്റ് ചെയ്യരുത്. നേരെ മറിച്ച് നമ്മളൊരു ഏകദേശം ഒരേപോലെ ഒരു എന്താ പറയുക, ഒരു റിതം എന്നൊക്കെ പറയില്ലേ, ഒരു സാധാരണ നമ്മൾ പ്രകൃതിയിൽ കാണുന്ന കളറുകൾ ചേർച്ച വരുന്ന കളറുകൾ മാത്രം പൊളിനേറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് വിത്തുകൾ ഉണ്ടാക്കാം. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ കണ്ടില്ലേ സൂഫി, അതുപോലെ തന്നെ ഓരോ കോഡുകളാണ് ഞാനിതിൽ എഴുതിയിട്ടുണ്ടാവുക. നമ്മുടെ കാറ്റലോഗ് നോക്കിയാൽ സിൽവർ ഫാൻ, അങ്ങനത്തെ കുറേ വെറൈറ്റികളുടെ വിത്തുകൾ ഇതിനുണ്ട്. 1000-ന് മുകളിൽ വിത്തുകൾ ഇപ്രാവശ്യം നമ്മൾ സോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു 400ഓളം വിത്തുകൾ സോ ചെയ്തതിൽ പ്ലാന്റുകൾ നമുക്ക് റെഡിയായി വരുന്നുണ്ട്. പൂക്കൾ ആവുന്നേ ഉള്ളൂ കുറച്ച് കുറച്ചായിട്ട്. അതിൽ കുറച്ചൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, അതായത് പൊളിനേഷൻ ചെയ്യുന്നതും മറ്റുള്ള വീഡിയോകൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് ഈ ചാനലിൽ. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ ആ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസൊക്കെ തന്നെയാണ് ഇതിൽ മുഴുവനായിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇത്തരം അറിവുകളൊക്കെ നിങ്ങൾക്ക് പുതിയതായിരിക്കും കുറേ പേർക്കെങ്കിലും. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പരിചരണം, എങ്ങനെ നമുക്കിത് വളർത്തിയെടുക്കാം, പുതിയ മൾട്ടിപെറ്റൽ അതായത് അടുക്ക് ഇതളുകളുള്ള പൂക്കളുള്ള ചെടികൾ എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ഇതൊക്കെ നമ്മുടെ മൾട്ടിപെറ്റൽ ഒരു വർഷം അടുത്ത് പ്രായമായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ പ്ലാന്റുകളിൽ നമുക്കിപ്പോൾ പൂക്കൾ റെഡിയായിട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ അതിൻ്റെ മൊട്ടുകൾ ബഡ്സ് വന്നിരിക്കുകയാണ്. മൾട്ടിപെറ്റലാണ് എല്ലാം. അപ്പോൾ അതിൻ്റെ സ്റ്റേജസ് പുതിയ, അതായത് 400ഓളം പ്ലാന്റ് ഉണ്ട്. ഇതെല്ലാം നോർമൽ ഒബേസം, അതായത് റൂട്ട് സ്റ്റോക്കിനുള്ള പ്ലാന്റുകളാണ്. അതിൽ നമുക്ക് മൾട്ടിപെറ്റൽ പ്ലാന്റുകൾ ഇതെല്ലാം റൂട്ട് സ്റ്റോക്കിൻ്റെ പ്ലാന്റുകളാണ്. അതൊക്കെ നമുക്ക് ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. എല്ലാം അഡീനിയം തന്നെയാണ്. ഇതെല്ലാം മൾട്ടിപെറ്റൽ പ്ലാന്റുകളാണ് താഴെയുള്ളത്. അത് ഞാൻ കുറച്ച് റീപോട്ടിങ് ചെയ്തപ്പോൾ ശരിക്കും നമ്മൾ ഫ്ലവർ ഉണ്ടാവാൻ നല്ല വെയിലത്ത് വെക്കണം. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം കുറച്ച് ചൂടുള്ള സമയമായതുകൊണ്ട് ഞാൻ താഴത്ത് വെച്ചെന്ന് മാത്രം. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു മൾട്ടിപെറ്റലല്ല, ഒരു സിംഗിൾ പെറ്റൽ നല്ല വെറൈറ്റി പ്ലാന്റാണ്. അതിൽ ഒരു ബ്രാഞ്ച് എൻഡിൽ തന്നെ എത്ര വിത്തുകളാണ് ഉണ്ടായിരിക്കുന്നത് നോക്കിക്കോളൂ. അതൊരുവിധം പിടിച്ച് കിട്ടും കേട്ടോ. കാരണം നല്ല മഴയില്ലാത്ത സമയത്താണെങ്കിൽ ഈ ഒരു ഫ്ലവറാണത് വരുന്നത്.
അപ്പോൾ ഇതിൽ പിടിച്ചും കിട്ടും. ഞാനത് ക്രോസ് പോളിനേറ്റാണ് ചെയ്തിരിക്കുന്നത്. അതിൽ അതിൻ്റെ തന്നെ ഷെയ്ഡുള്ള ഒരു ഫ്ലവറിൻ്റെ പൂമ്പൊടി എടുത്തിട്ടാണ് ഈ പ്ലാന്റിൽ നമ്മൾ പോളിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരുപാട് ബ്രാഞ്ച് എൻഡിൽ ഇത് അടുത്തൊരു വെറൈറ്റി വേറൊരു പ്ലാന്റാണ് കേട്ടോ, B98. അത് വൈറ്റ് ഷെയ്ഡുള്ള ഒരു സിംഗിൾ പെറ്റലിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇത് ഗോൾഡൻ സിക്കാഡ എന്ന് പറയുന്ന യെല്ലോ ഒരു വേവി പെറ്റൽസ് ഉള്ള ഒരു പ്ലാന്റാണ്. അതിൻ്റെ സീഡ് പോഡാണ്. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, അതിന് സീഡ് പോഡായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അഡീനിയം പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്നവർ ഇത്തരത്തിലുള്ള മൾട്ടി പെറ്റൽ പ്ലാന്റുകളുടെയും നല്ല വെറൈറ്റി സിംഗിൾ പെറ്റൽ പ്ലാന്റുകളിലൊക്കെ വിത്തുകൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ പോളിനേറ്റ് ചെയ്ത് വെച്ച പ്ലാന്റുകളാണ്, കണ്ടില്ലേ? ഇതെല്ലാം മൾട്ടി പെറ്റലിൻ്റെ വിത്തുകളാണ്. അപ്പോൾ നിങ്ങളെല്ലാം ഇത് ശ്രമിച്ചു നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസൊക്കെ നോക്കുക കേട്ടോ.